പെരിന്തൽമണ്ണ വെട്ടത്തൂർ പഞ്ചായത്തിലെ ചുങ്കം, പള്ളിക്കുത്ത് വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ ഗ്രാമോത്സവം സംഘടിപ്പിച്ചു. വെട്ടത്തൂർ പഞ്ചായത്ത് അധ്യക്ഷൻ സി എം മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
ഒരു സമഗ്രമായ ഒരു ദീർഘവീക്ഷണത്തോടെയുള്ള ഒരു കാഴ്ചപ്പാടിന്റെ ഫലമായിട്ടാണ് മറ്റു മേഖലകളിൽ ചെലവഴിക്കേണ്ട പൈസ, ഏറ്റവും അധികം ജനങ്ങൾക്ക് വേണ്ടത് വെള്ളവും വെളിച്ചവും റോഡുമാണ് എന്നുള്ള ആ കാഴ്ചപ്പാടോടുകൂടി ആ വെളിച്ചത്തിന് വേണ്ടി മാത്രം, ആ സ്ട്രീറ്റ് വലിക്കാൻ വേണ്ടി മാത്രം നമ്മൾ നാൽപ്പത് ലക്ഷം രൂപ മാറ്റിവെച്ചു. അതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചു. മുപ്പതോളം ട്രാൻസ്ഫോമറുകൾ അത് ചാർജ് ചെയ്തു. ഈ വാർഷിക പദ്ധതിന്റെ തുടക്കം കുറിച്ചുകൊണ്ട് ഇപ്രാവശ്യം പൂർത്തീകരിക്കാൻ പോകുന്ന ആ ലൈറ്റുകളിൽ ഈ പറയപ്പെട്ട സ്ഥലത്തൊക്കെ ഒരേപോലെ മുപ്പത് വാട്ടുള്ള ബൾബ് പ്രകാശിപ്പിച്ചുകൊണ്ട് നല്ലൊരു ടൗണായി മാറുന്നതിന് വേണ്ടി ഈ പറയപ്പെട്ട പ്രദേശങ്ങളൊക്കെ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
വാർഡ് മെമ്പർ നൂർജഹാൻ മൂച്ചിക്കൽ ചടങ്ങിൽ അധ്യക്ഷയായി. അത്തിക്ക് ശാന്തപുരം രാമചന്ദ്രൻ കരുവമ്പാറ, K P Yusuf, Radhamani, P Suresh Babu, P K Jaleel എന്നിവർ ആശംസകൾ നേർന്നു. കർഷകർ, അംഗൻവാടി, തൊഴിലുറപ്പ്, ടൗൺ ക്ലീനിംഗ്, ഹരിതകർമ്മസേന, പാചക തൊഴിലാളി എന്നീ മേഖലകളിൽ മികവ് തെളിയിച്ച അറുപത്തി അഞ്ചോളം പേരെ ചടങ്ങിൽ ആദരിച്ചു. ഡോക്ടറേറ്റ് നേടിയ അസ്കർ അലി മൂച്ചിക്കൽ, കേരള പോലീസിൽ ജോലി നേടിയ വി കെ നിസാമുദ്ദീൻ എന്നിവരെയും ആദരിച്ചു. ശേഷം വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറി. ഷഹാന പ്രാർത്ഥനാഗീതം ആലപിച്ചു. വാർഡ് മെമ്പർ റഹ്മത്ത് മോളി സ്വാഗതവും വാർഡ് കൺവീനർ കെ പി മനാഫ് നന്ദിയും പറഞ്ഞു. ബുഷറ, V K Shahina, K K Shareefa, A Saneera, M E Nusaiba എന്നിവർ നേതൃത്വം നൽകി. News bureau, Perinthalmanna.